അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും സ്വർണ്ണ സ്വർണ്ണം
ഇന്നത്തെ സ്വർണ്ണത്തിന്റെ വിലക്ക് എങ്ങനെ മേടിക്കും? ഏഹ് അതൊന്ന് നോക്ക്. ഇന്നത്തെ സ്വർണ്ണ വില ആദ്യം നോക്കിയിട്ടകത്തോട്ട് കയറുന്നത്. ഒരു പവൻ സ്വർണ്ണം എത്ര?
എഴുപത്തഞ്ച്.
എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പവന്റെ സ്വർണ്ണം വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി പൈസ പണിക്കൂലി ഉൾപ്പെടെ ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറായിരം രൂപയാവും ഒക്കെ ആവും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും ഒരു പവന്റെ സ്വർണ്ണം എടുക്കണം. പണിക്കൂലിയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ വിവാഹ പർച്ചേസിനൊക്കെ എടുക്കുമ്പോൾ തന്നെ എന്തോരം പൈസയാണെന്നറിയാം.
ഇപ്പൊ ഒരു മോതിരം വാ ഇപ്പൊ ഒരു മോതിരം വാങ്ങിച്ചാ പോരെ?
പണിക്കൂലിയാണ് വിഷയം. എനിക്കൊരു മോതിരം വാങ്ങിച്ചത്, എനിക്ക് മോതിരം ടൈറ്റായി പോയി മോതിരം ഒന്ന് മാറ്റി എൻ്റെ പരുവത്തിനാക്കി എടുക്കണം.
ആ, അതെന്താ നീ മോതിരല്ലേ മാറണ്ട.
ഉം.
നമ്മളിവിടെ വന്ന എന്തിനാ അറിയോ? ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാലാം വാർഷികം പ്രമാണിച്ച് ഗംഭീര ഓഫറുകളുണ്ട്.
ഉം.
അതുകൊണ്ടല്ലേ ഇന്ന് ഇങ്ങോട്ട് വന്നേ.
ആണോ?
അപ്പൊ നമുക്ക് ചോദിക്കാം,
പണിക്കൂലിയിലാണോ? എന്ത് ഓഫറുള്ള? പണിക്കൂലിയിൽ കുറവ്.
പണിക്കൂലിയിൽ കുറവ്. അതായത് സ്വർണ്ണം എന്തായാലും കുറച്ച് കൊടുക്കാൻ പറ്റത്തില്ല, സ്വർണ്ണത്തിന്റെ വിലയൊക്കെ വീഴും. പക്ഷെ പണിക്കൂലിയിൽ നമ്മൾ കുറച്ച് കൊടുക്കും.
പണിക്കൂലിയിലല്ലേ കുറവ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ അപ്പൊ നമുക്ക് ഇവരെടുത്ത് ഉപയോഗിക്കാം.
നോക്കാം.
എങ്ങനെ ഉണ്ടോ?
അപ്പോൾ നിങ്ങളുടെ ഒത്തയും കൊള്ളാൻ ഡയമണ്ട്സിൽ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞല്ലോ.
ആ ഉണ്ട്. ഓഗസ്റ്റ് ഓഗസ്റ്റ് പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ.
എന്തൊക്കെയാ? ഓഗസ്റ്റ് പത്താം തീയതി തൊട്ട് പതിനഞ്ചാം തീയതി വരെ എന്താണ് ഓഫർ?
ഓഫർ എന്ന് വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ്, അതായത് രണ്ട് ശതമാനം പണിക്കൂലി.
രണ്ട് ശതമാനം പണിക്കൂലിയേ ഉള്ളൂ.
രണ്ട് ശതമാനം പണിക്കൂലി, അതായത് ഏതെടുത്താലും ആ സെലക്ടഡ് ഓർണമെന്റ്സ് ഏതെടുത്താലും.
ഈ ഓർണമെന്റ്സ് ഏതെടുത്താലും രണ്ട് ശതമാനം പണിക്കൂലി. സെലക്റ്റഡ് ആയിട്ടുള്ള ഓർണമെന്റ്സ് എടുത്താൽ.
അതിനകത്ത് നെക്ലസ് ഉണ്ട്, വളയുണ്ട്, ചെയിൻ ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, കൊലുസ് ഉണ്ട്, എല്ലാ ഡിസൈൻസും ഉണ്ട്.
ഉം. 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 മോതിരം ഒന്നും ഇല്ലേ?
മോതിരമുണ്ട്, ആ മോതിരത്തിനുമുണ്ട്.
ഉണ്ട്, മോതിരത്തിനുണ്ട്. ആ, എന്നാ ഞാൻ ഹാപ്പിയാ, മോതിരം വാങ്ങിക്കാനാവും.
ആ മേക്കിംഗ് ചാർജ് വെച്ചാൽ ഇപ്പം ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ, ഈ ആൻറ്റിക്ക് ചെട്ടിനാട് പോലത്തെ ഡിസൈൻസ്, നമ്മളെ സെലക്ടഡ് ഓർണമെന്റ്സിൽ വരുന്ന എല്ലാ ഡിസൈൻസും.
ഉം. ഉം, ഉം.
അതായത് ഈ നെക്ലസ് ഒക്കെ എന്ന് വെച്ചാൽ ഈ ഹെവി വെയിറ്റ് നെക്ലസ് ഒക്കെ നമ്മൾ ഈ കല്യാണ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക്, വെഡിങ് പാർട്ടികൾക്ക് അത്
ഉം. ആ, അത് ശരിയാ. ഇത്രയും വലിയ ഓർണമെന്റ്സ് ഒക്കെ എന്തായാലും കല്യാണ പർച്ചേസുകാരായിരിക്കുമല്ലോ എടുക്കുന്നത്.
അതെ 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 അതെ
അവർക്ക് രണ്ട് ശതമാനം പണിക്കൂലിയിൽ ഓർണമെന്റ്സ് കിട്ടുകയാണെങ്കിൽ അവർക്ക് നല്ല ലാഭമായിരിക്കുമല്ലോ.
ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്.
നിലവിൽ എന്തായാലും ഭ- നല്ല വിലയുണ്ട് സ്വർണത്തിന്. അപ്പൊ കല്യാണ പർച്ചേസുകാർ മാത്രമായിരിക്കും.
ആ ആ വിലയിൽ മേക്കിംഗ് ആ വിലയിൽ ഇത്രയും മേക്കിംഗ് ചാർജ് കൂടെ കൊടുത്താലോ?
ആ, അതെ അതെ.
അപ്പോൾ ഈ ഒരു ഓഫർ എന്തായാലും നല്ലതാണ്.
ആ, എന്തായാലും കല്യാണ പർച്ചേസുകാർക്ക് എന്തായാലും നല്ല ലാഭത്തിന് സ്വർണ്ണം എടുക്കാൻ പറ്റും.
ഈ ഡിസൈൻസ്, ഈ നഗാസ് ഡിസൈൻസ് ഒന്നും ഒരിക്കലും നമുക്ക് ആ ഒരു മേക്കിംഗ് ചാർജിൽ കിട്ടില്ല.
ഉം. അത് നല്ല മേക്കിങ്ങും ബുദ്ധിമുട്ടുള്ളതല്ലേ ഇത്തരം ട്രഡീഷണലും ഒക്കെ ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ
ആ പിന്നെ ഹാൻഡ് മെയ്ഡ് ഡിസൈനാണ്. നഗാസ് ആണെങ്കിലും കൽക്കട്ട, ബോംബെ, കുവൈറ്റ് ഇങ്ങനത്തെ ഡിസൈൻസ് ഒന്നും ഒരിക്കലും നമുക്ക് ഈ ടു പെർസെൻറ്റേജ് കിട്ടില്ല.
കിട്ടത്തില്ല.
നമ്മൾ ആനിവേഴ്സറി ഒക്കെ അല്ലേ, അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
ഉം. ഉം.
അപ്പോൾ ഹോൾസെയിലിൽ പോലും കിട്ടാത്ത റേറ്റിൽ നമ്മൾ ചെയ്യുന്നതാണ്.
ഓ ഓ അതായത് ഓഗസ്റ്റ് പത്ത് തൊട്ട് ഓഗസ്റ്റ് പതിനഞ്ച് വരെ മാത്രം.
ഈ ഫൈവ് ഡേയ്സേ ഉള്ളൂ കേട്ടോ ഓഫർ. അത് പതിനഞ്ച് വരെ.
അപ്പൊ രണ്ട് ശതമാനം പണിക്കൂലിയിൽ ഇത്തരം ഓർണമെന്റ്സ് എല്ലാം എടുക്കാൻ പറ്റും. കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഓർണമെന്റ്സ് മാത്രം.
അതെ അതെ, സെലക്റ്റഡ് ഓർണമെന്റ്സ് എല്ലാം ഉൾപ്പെടുന്നു.
എന്നാൽ അതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇപ്പം മാലയാണെങ്കിലും കമ്മലാണെങ്കിലും വളയാണെങ്കിലും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ.
എല്ലാ ഡിസൈൻസും ഉണ്ട്, എല്ലാ ഡിസൈൻസും.
അപ്പം വെഡ്ഡിങ് പർച്ചേസ് ചെയ്യാനിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് ഒത്തയും കൊല്ലം ഡയമണ്ട്സിൽ വന്ന് പർച്ചേസ് ചെയ്തോ.
അതെ,
കേവലം രണ്ട് ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പറ്റും, അഞ്ച് ദിവസത്തേക്ക് മാത്രം.
അഞ്ച് ദിവസം, അഞ്ച് ദിവസം നമ്മളെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം
അപ്പൊ എന്തായാലും കല്യാണ പർച്ചേസിനൊക്കെ ഇരിക്കുന്നവര് അടുത്ത മാസം വാങ്ങിക്കാനിരിക്കുന്നു.
കല്യാണ പർച്ചേസും അല്ലാത്തവർക്കും ചെയ് അല്ലാത്തവർക്കും എടുക്കാം.
ഉം.
വളകൾ സിംഗിൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് മാലകളല്ല, വളകളുണ്ട്, ഡെയിലി യൂസ് വളകളുണ്ട്, എല്ലാവർക്കും വരാം.
ഉം. ആ. ഉം.
പിന്നെ കല്യാണ പർച്ചേസാണ് കൂടുതലും ഇത് വരുന്നത്.
അപ്പൊ രണ്ട് ശ കൂടുതലും അവർക്കറിയാം കൂടുതൽ ഗുണം ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഡിസൈൻസ്
ഇത് കാണുമ്പോൾ ഭയങ്കര ഹെവി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു വെയിറ്റ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഡിസൈൻസൊക്കെ ആ ഹെവിയാണ്. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഏകദേശം ഒരു ഏഴര പവൻ വെയിറ്റ് ഉണ്ട്.
ആ, ആണോ? അത്രയുണ്ടല്ലേ.
നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ എന്തായാലും അത്യാവശ്യം നല്ല മേക്കിംഗ് ചാർജ് വരും.
കേറത്തില്ല.
ആ, ജസ്റ്റ് അങ്ങ് വെച്ചാൽ മതി. ഈ മോതിരം എടുത്തോ. മറ്റേ മോതിരം കല്ല് വെച്ച് മോതിരം ഹെവി ഉണ്ട്, ഹെവി ഇതെടുത്തു.
കൊള്ളാലോ. വേണ്ട, കേറത്തില്ല.
ഇതോ?
ഇപ്പൊ എല്ലാം നല്ല ഭംഗിയുണ്ടല്ലോ. ഊരാൻ പറ്റുന്നില്ല, വിരല് മുറിക്കേണ്ടി വരുമോ?
അത് ഒരു തരാം, കുഴപ്പമില്ല.
വേണ്ട, ഞാൻ ഊരിക്കോളാം.
അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തോ.
ഒരു ഉത്സാഹത്തിന് ഇടിച്ചങ്ങ് ഇറക്കിയതാ കേട്ടോ.
അപ്പൊ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമെന്തോ ഊരിയെടുക്കാൻ.
ഡിസൈൻസ്
ആ ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ മോതിരമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ അതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലാണോ എന്ന് തോന്നുന്നു.
രണ്ട് ഗ്രാമേ ഉള്ളൂ.
ഇത് പിന്നെ
ഡിസൈൻസ് ഒക്കെ നോർമലി നമുക്ക് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം ഒക്കെ പണിക്കൂലി വരുന്ന ഡിസൈൻസ് ഈ ഓഫറിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ ഇതിനൊക്കെ അല്ലേ?
അതെ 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 ഫൈവ് ഡേയ്സ്.
അഞ്ചു ദിവസം, പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ.
യെസ്,
ഒമ്പതാം തീയതി വന്നാലും പതിനാറാം തീയതി വന്നാലും കിട്ടത്തില്ല.
കിട്ടത്തില്ല,
പത്ത് മുതൽ പതിനഞ്ച് വരെ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ ഓഫർ.
അപ്പൊ എന്തായാലും എനിക്ക് ഈ മോതിരം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഞാനിത് വാങ്ങിക്കാം. പക്ഷെ ഇന്ന് ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പത്താം തീയതി വരാം.
ഓഫറിനൊന്ന് വഴിയാണ്.
ഇന്നിപ്പോ ഓഫർ ഇല്ല അത്. അപ്പൊ നമുക്കിനി പത്താം തീയതി ഒന്ന് വാങ്ങിക്കാം കേട്ടോ.
അപ്പൊ രണ്ട് ഗ്രാമേ ഉള്ളൂ കേട്ടോ വെയിറ്റ്.
അപ്പൊ ഇത് രണ്ട് ഗ്രാമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഓക്കെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർണം വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വരിക. ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെ സെലക്റ്റഡ് ആയിട്ടുള്ള ഓർണമെന്റ്സിന് രണ്ട് ശതമാനം പണിക്കൂലിയേ ഉള്ളൂ. എനിക്കൊന്ന് കല്യാണ പർച്ചേസിന് വേണ്ടിയിട്ട് സാധനങ്ങൾ എടുക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ലാഭം. അപ്പൊ നിങ്ങൾ പത്താം തീയതി പതിനഞ്ചാം തീയതി നിങ്ങൾ ഒത്തൻ ഗോൾഡ് ഡയമണ്ട്സിലേക്ക് വന്നാൽ മതി.
വേറൊരു കാര്യമുണ്ട്, ഉൽപാദന വിലയിൽ പോലും നമുക്ക് കിട്ടാത്ത, ഉൽപാദന വിലയിൽ പോലും കിട്ടാത്ത രീതിയിലല്ല.
അതെ, സാധാരണ നിങ്ങളൊരു പത്ത് പതിനഞ്ച് അത്രയും ശതമാനത്തിലുള്ള വില ഇപ്പൊ കുറച്ച് രണ്ടാക്കിയേക്കുന്നു.
ആ അതായത് പന്ത്രണ്ടും പതിമൂന്നും, അതെ അതെ പന്ത്രണ്ടും പതിമൂന്നും അത് എല്ലാ ഡിസൈൻസും ഉണ്ട് കേട്ടോ. ഈ പ്രീമിയം കളക്ഷനിൽ വരുന്ന എല്ലാ ഡിസൈൻസും വരുന്നുണ്ട് ഈ രണ്ട് ശതമാനം.
ഓ ആ നമ്മളിപ്പോ ഇങ്ങനെ പറയുന്ന നിൽക്കുമ്പോ ആൾക്കാർ വിചാരിക്കും പ്രീമിയം ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല, കുറച്ച് പഴയ മോഡലിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ, ഇല്ല ഇല്ല ഇല്ല, നമ്മൾ കൽക്കട്ട, ബോംബെ, കുവൈറ്റ് എല്ലാ ഡിസൈൻസും വരുന്നുണ്ട് ഈ രണ്ട് ശതമാനം മണി.
ബുക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാൻ പറ്റുമോ?
ബുക്കിംഗ് അല്ല, ഈ അഞ്ച് ദിവസമല്ലേ ഉള്ളൂ ഓഫർ.
ഓ
അഞ്ച് ദിവസം ഓഫറാണ്, അഞ്ച് ദിവസം മാത്രം.
ആ ആ.
അതും kerala ഡിസൈൻസ് മാത്രമല്ല കേട്ടോ, പ്രീമിയം കളക്ഷൻസും വെറും രണ്ട് ശതമാനം പണിക്കൂലിക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ മറക്കണ്ട.